ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിൽ സ്റ്റോറേജ് ലഭിക്കാത്ത പ്രശ്നം എങ്ങനെ പരിഹരിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിൽ കൂടുതൽ സ്റ്റോറേജ് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോ കീഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ വീഡിയോയിലൂടെ രണ്ട് മെത്തേഡുകളാണ് പറയാൻ പോകുന്നത്. ഈ രണ്ട് മെത്തേഡുകൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോണുകളിലെ സ്റ്റോറേജ് കൂടുതലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ മെത്തേഡ് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണിൽ ഗൂഗിൾ ക്രോം ഒന്ന് ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത ശേഷം നമ്മൾ മുകളിൽ കാണുന്ന ആരോ ഐക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ സെറ്റിങ്സ് എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു പേജാണ് ഓപ്പണായി വരിക. ശേഷം നമ്മൾ താഴേക്ക് വരിക. താഴേക്ക് വരുമ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് സൈറ്റ് സെറ്റിങ്സ് എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലൊരു പേജ് കാണാൻ സാധിക്കും. ശേഷം നമ്മൾ ഏറ്റവും താഴേക്കൊന്ന് വരിക. താഴേക്ക് വരുമ്പോൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് ഡാറ്റ സ്റ്റോർഡ് എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരുപാട് ഡാറ്റ സ്റ്റോറായി കിടക്കുന്നത് കാണാൻ സാധിക്കുന്നതാണ്. നമ്മൾ ഉപയോഗിക്കുന്ന വ്യത്യസ്തമായ സൈറ്റുകളിലെല്ലാമുള്ള ഡാറ്റാസ് ഇവിടെ സ്റ്റോറായി കിടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ താഴെയായിട്ട് ക്ലിയർ ആൾ ഡാറ്റ എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് ഇവിടെ കാണുന്ന ക്ലിയർ എന്നതിൽ ക്ലിക്ക് ചെയ്ത് ഈ ഡാറ്റാസ് എല്ലാം ഒന്ന് ക്ലിയർ ചെയ്യുക. അപ്പോൾ നമ്മളിങ്ങനെ സ്റ്റോറായി കിടക്കുന്ന ഡാറ്റാസ് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിലെ സ്റ്റോറേജ് നമുക്ക് വളരെയധികം കൂട്ടാൻ സാധിക്കുന്നതാണ്. ഈ ഡാറ്റാസ് എല്ലാം നമ്മളുടെ മൊബൈൽ സ്റ്റോറേജ് വളരെയധികം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഡാറ്റാസ് എല്ലാം ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ അടുത്ത മെത്തേഡ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ നമ്മുടെ മൊബൈലിലെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും ആപ്സ് ആൻഡ് നോട്ടിഫിക്കേഷൻസ് എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മളെ മൊബൈലിലുള്ള എല്ലാ ആപ്ലിക്കേഷനുകളും ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ ആപ്ലിക്കേഷനുകളും ഒന്ന് ഓപ്പൺ ചെയ്യുക. നമുക്ക് ഓരോന്നായി ഓപ്പൺ ചെയ്യാം. നമുക്ക് ആദ്യം ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യാം. ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ സ്റ്റോറേജ് ആൻഡ് ക്യാഷ് എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലൊരു പേജാണ് ഓപ്പൺ ആയി വരിക. അപ്പോൾ നമുക്കിവിടെ ക്ലിയർ ക്യാഷ് എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ അതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ക്ലിയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മൊബൈൽ സ്റ്റോറേജ് വളരെയധികം കൂട്ടാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ ആപ്ലിക്കേഷനുകളും ഓപ്പൺ ചെയ്ത് നമ്മളെ ക്യാഷ് ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് അടുത്തതായി ഇൻസ്റ്റഗ്രാം ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇൻസ്റ്റഗ്രാമും ഇതുപോലെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ക്യാഷ് സേവായി കിടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. വളരെയധികം സ്റ്റോറേജ് ഉപയോഗിച്ചുകൊണ്ടാണ് ഇൻസ്റ്റാഗ്രാം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് ക്യാഷ് ഇവിടെ സേവായി കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക. ഇവിടെ കാണുന്ന ക്ലിയർ ക്യാഷ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളിങ്ങനെ ഉപയോഗിക്കുന്ന ഓരോ ആപ്ലിക്കേഷനുകളെയും ക്യാഷ് ഇതുപോലെ ക്ലിയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ സ്റ്റോറേജ് വളരെയധികം കൂട്ടാൻ നിങ്ങൾക്ക് സഹായിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ രണ്ട് മെത്തേഡുകളും ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ സ്റ്റോറേജ് കൂട്ടാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോ കമൻറ്റ് ചെയ്യുക. ഇനിയും ഇതുപോലെ ഒരുപാട് വീഡിയോസ് ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും thank you.